സ്വപ്നങ്ങളുണ്ട്, പക്ഷേ തുടങ്ങാൻ ഊർജ്ജമില്ലേ? നിങ്ങൾക്കുള്ള പരിഹാരം. വലിയ സ്വപ്നങ്ങളുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യമാക്കാൻ ഊർജ്ജമില്ലാത്തതുപോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഞാൻ അത് നാളെ ചെയ്യും ക്യ എന്ന് നിങ്ങൾ ചിന്തിക്കും, പക്ഷേ ആ നാളെയൊരിക്കലും വരുന്നില്ല. വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ ഒന്ന് തുടങ്ങാൻ പോലും വളരെ ബുദ്ധിമുട്ടായി തോന്നുന്നു. ഒരു പുസ്തകം എഴുതുന്നതിനെക്കുറിച്ചോ ആരോഗ്യം നേടുന്നതിനെക്കുറിച്ചോ പുതിയൊന്ന് പഠിക്കുന്നതിനെക്കുറിച്ചോ നിങ്ങൾ ചിന്തിക്കുന്നു, പക്ഷേ പകരം നിങ്ങൾ ഫോണിൽ സ്ക്രോൾ ചെയ്യുകയോ ടിവി കാണുകയോ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നിങ്ങൾ എന്നും മടിയുള്ള വ്യക്തിയായതുകൊണ്ടല്ല, മറിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ വലുതായി തോന്നുന്നതുകൊണ്ടാണ്. എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടായി തോന്നുമ്പോൾ എളുപ്പമുള്ള എന്തെങ്കിലും ചെയ്യാം എന്ന് നിങ്ങളുടെ തലച്ചോർ പറയുന്നു. എന്നാൽ ഒരു സന്തോഷവാർത്തയുണ്ട്, നിങ്ങൾക്ക് ഇത് പരിഹരിക്കാൻ കഴിയും. മടി എന്നത് നിങ്ങൾ ആരാണെന്നുള്ളതല്ല, അതൊരു ശീലം മാത്രമാണ്. ശീലങ്ങൾ മാറ്റാൻ കഴിയും. ലക്ഷ്യം അസാധ്യമാണെന്ന് തോന്നിയതുകൊണ്ട് നിങ്ങൾ എത്ര തവണ കുടുങ്ങിപ്പോയി എന്ന് ആലോചിച്ചു നോക്കൂ. പണം ലാഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ എല്ലാം വെട്ടിച്ചുരുക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്ത താങ്ങാൻ പറ്റാത്തതായി തോന്നുന്നു. അല്ലെങ്കിൽ ആരോഗ്യം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ എല്ലാ ദിവസവും ഓടുന്നതിനെക്കുറിച്ചുള്ള ആശയം ക്ഷീണിപ്പിക്കുന്നതായി തോന്നുന്നു. നിങ്ങൾക്ക് ശ്രദ്ധയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് വേദന ഒഴിവാക്കാനും സുഖം തേടാനും വേണ്ടിയാണ് നിങ്ങളുടെ തലച്ചോറ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും. മടി ഉപേക്ഷിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങാൻ നിങ്ങളെ സഹായിക്കുന്ന മൂന്ന് ലളിതമായ ഘട്ടങ്ങൾ ഇതാ. ഒന്നാം ഘട്ടം, അതിനെ ചെറുതാക്കുക. വലിയ ജോലികൾ ഭയപ്പെടുത്തുന്നതാണ്, അതിനാൽ അവയെ ചെറുതാക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഒരു പുസ്തകം എഴുതണമെങ്കിൽ ഇരുന്നൂറ് പേജുകൾ എഴുതുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇന്ന് ഒരു വാചകം മാത്രം എഴുതുക. ചെറിയ ചുവടുകൾ എളുപ്പമാണ്, മാത്രമല്ല നിങ്ങൾക്ക് നല്ല അനുഭവം നൽകുകയും ചെയ്യും. ഒരു മലകയറുന്നത് പോലെയാണിത്. നിങ്ങൾ മുകളിലേക്ക് ചാടുകയല്ല, മറിച്ച് ഒരടി വെക്കുന്നു, പിന്നെ അടുത്തത് വെക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഇതേ കാര്യം ചെയ്യുക. ചെറിയ വിജയങ്ങൾ ഒരുമിച്ച് ചേരും. മറ്റൊരു ഉദാഹരണം, ഗിറ്റാർ വായിക്കുന്നത് പോലുള്ള ഒരു പുതിയ കഴിവ് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു മുഴുവൻ പാട്ട് പഠിക്കാൻ ശ്രമിക്കരുത്. ഒരു കോർഡ് മാത്രം പരിശീലിക്കുക. കാലക്രമേണ ആ ചെറിയ ശ്രമങ്ങൾ വലിയ ഫലങ്ങളായി മാറും. പ്രധാന കാര്യം പൂർണ്ണതയിലല്ല, പുരോഗതിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നതാണ്. രണ്ടാം ഘട്ടം, എളുപ്പമുള്ള ദിനചര്യകൾ ഉണ്ടാക്കുക. മാനസിക ശക്തിയെ ആശ്രയിക്കരുത്. ദിനചര്യകൾ സ്ഥാപിക്കുക. മാനസിക ശക്തി തീർന്നുപോകും, പക്ഷേ ദിനചര്യകൾ കാര്യങ്ങളെ യാന്ത്രികമാക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് വ്യായാമം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഷൂസ് കട്ടിലിനടുത്ത് വെക്കുക. അതുവഴി നിങ്ങൾ ഉണരുമ്പോൾ അത് തുടങ്ങാൻ എളുപ്പമാകും. ദിനചര്യകളെ പരിശീലന ചക്രങ്ങൾ പോലെ കരുതുക. നിങ്ങൾക്ക് സ്വാഭാവികമായി ചെയ്യാൻ കഴിയുന്നത് വരെ അവ കാര്യങ്ങൾ എളുപ്പമാക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു ചെറിയ ദിനചര്യ എന്താണ്?
ഒരുപക്ഷേ എല്ലാ ദിവസവും രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് എഴുതുന്നതോ അല്ലെങ്കിൽ ഉണർന്ന ഉടൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതോ ആകാം. ഈ ചെറിയ ശീലങ്ങൾ ഒരു ചിട്ട ഉണ്ടാക്കുകയും മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. മൂന്നാം ഘട്ടം, രണ്ട് മിനിറ്റ് നിയമം ഉപയോഗിക്കുക. ഏറ്റവും പ്രയാസമുള്ള ഭാഗം തുടങ്ങുന്നതാണ്. അതിനാൽ രണ്ട് മിനിറ്റ് മാത്രം നിങ്ങൾ ഒരു കാര്യത്തിൽ പ്രവർത്തിക്കുമെന്ന് സ്വയം വാക്ക് നൽകുക. അത്രമാത്രം. ഒരു പുസ്തകം വായിക്കണമെങ്കിൽ ഒരു പേജ് വായിക്കുക. നിങ്ങളുടെ മുറി വൃത്തിയാക്കണമെങ്കിൽ ഒരു മൂലയിൽ നിന്ന് തുടങ്ങുക. നിങ്ങൾ തുടങ്ങിയാൽ തുടർന്നും പോകാൻ എളുപ്പമാണ്. ഒരു പന്ത് ഒരു കുന്നിൻ മുകളിലൂടെ തള്ളിവിടുന്നത് പോലെയാണിത്. ആദ്യത്തെ തള്ളു പ്രയാസമാണ്, പക്ഷേ അതിനുശേഷം അത് സ്വന്തമായി ഉരുളും. ഒരു ബോണസ് ടിപ്പ്: തുടങ്ങുന്നതിന് സ്വയം പ്രതിഫലം നൽകുക. നിങ്ങളുടെ രണ്ട് മിനിറ്റ് പൂർത്തിയാക്കിയ ശേഷം ചെറിയ രീതിയിൽ ആഘോഷിക്കുക. ഒരുപക്ഷേ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുന്നതോ അല്ലെങ്കിൽ ഒരു ചെറിയ ഇടവേള എടുക്കുന്നതോ ആകാം. പ്രതിഫലങ്ങൾ തുടങ്ങുന്നത് നല്ലതായി തോന്നിപ്പിക്കുകയും തുടരാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഓർക്കുക, തീ കത്തിക്കുക. ഇതാണ് സത്യം, എല്ലാവരും ചെറുതായിട്ടാണ് തുടങ്ങുന്നത്. നിങ്ങൾ ആരാധിക്കുന്ന ആളുകളും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവർ തുടർന്നുപോയി. നിങ്ങൾ പൂർണ്ണതയുള്ളവരാക്കേണ്ടതില്ല, നിങ്ങൾ തുടങ്ങണം എന്ന് മാത്രം. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഒരു തീ പോലെ കരുതുക. ഇപ്പോൾ അതൊരു ചെറിയ തീപ്പൊരി മാത്രമാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവർത്തനവും ഇന്ധനം ചേർക്കുന്നത് പോലെയാണ്. ഇന്ധനം ചേർത്തുകൊണ്ടേയിരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഒരു ആളിക്കത്തുന്ന തീ ലഭിക്കും. അതുകൊണ്ട് ആ തീ കത്തിക്കാൻ ഇന്ന് നിങ്ങൾ എന്തു ചെയ്യും? ഓർക്കുക, പരാജയപ്പെടുന്നത് കുഴപ്പമില്ല, എല്ലാവരും പരാജയപ്പെടുന്നു. പ്രധാനപ്പെട്ടത് നിങ്ങൾ എഴുന്നേൽക്കുകയും വീണ്ടും ശ്രമിക്കുകയും ചെയ്യുന്നു എന്നതാണ്. പരാജയം വിജയത്തിന്റെ വിപരീതമല്ല, അത് യാത്രയുടെ ഭാഗമാണ്. അതിനാൽ നിങ്ങളോട് ദയ കാണിക്കുകയും മുന്നോട്ട് പോകുകയും ചെയ്യുക. ചുരുക്കത്തിൽ, മടിയും ലക്ഷ്യബോധവുമുള്ളവർക്കായി ചെയ്യേണ്ടത്: ജോലികൾ ചെറുതും എളുപ്പമുള്ളതുമാക്കുക. നിങ്ങളെ സഹായിക്കാൻ ദിനചര്യകൾ സൃഷ്ടിക്കുക. രണ്ട് മിനിറ്റ് പ്രയത്നത്തോടെ മാത്രം ആരംഭിക്കുക. ഇത്രയേയുള്ളൂ. ഉചിതമായ നിമിഷത്തിനായി കാത്തിരിക്കരുത്. ഇപ്പോൾ തുടങ്ങുക. ഒരു കാര്യം തിരഞ്ഞെടുത്ത് ഇന്ന് ഒരു ചെറിയ ചുവട് വെക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. പോയി അവയെ യാഥാർത്ഥ്യമാക്കുക. ഇതും ഓർമ്മിക്കുക, നിങ്ങൾ പൂർണ്ണതയുള്ളവരാകേണ്ടതില്ല, നിങ്ങൾ സ്ഥിരതയുള്ളവരായിരിക്കണം. പതിവായി ചെയ്യുന്ന ചെറിയ ശ്രമങ്ങൾ പോലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾ സ്ഥിരതയോടെ പ്രവർത്തിക്കണമെങ്കിൽ ആദ്യം പ്രവർത്തിച്ചു തുടങ്ങണം. അതുകൊണ്ട് ഇന്ന് തന്നെ പ്രവർത്തിച്ചു തുടങ്ങാനായി മുന്നോട്ടു പോകുക.